അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ ബാറകൻ ഫീഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ്. തഖുല്ലാഹ ഇബാദല്ലാഹ്. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് അദ്ദേഹത്തിൻ്റെ കൈപ്പിടിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം നൽകിയ അഞ്ച് വസിയ്യത്തുകളെക്കുറിച്ചാണ് നമ്മുടെ ചർച്ച. അതിൽ ആദ്യത്തെ നാല് വസിയ്യത്തുകളെക്കുറിച്ച് മുമ്പ് സൂചിപ്പിച്ചു. അഞ്ചാമതായി അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന വസിയ്യത്ത് ലാ തുക്സിറു ളഹിക, നിങ്ങൾ ചിരി അധികരിപ്പിക്കരുത്. ഫഇന്ന കസ്റത്ത ളഹിക്കി തുമീത്തുൽ ഖൽബ, തീർച്ചയായും ചിരിയുടെ ആധിക്യം ഹൃദയത്തെ നിർജീവമാക്കും, ഹൃദയത്തെ മരിപ്പിക്കും. ഇപ്പം ചിരിക്കാൻ സാധിക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ പ്രത്യേക കഴിവാണ്. ചിരിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാണ്. മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ഈ സവിശേഷതയെക്കുറിച്ച് പ്രത്യേകമായി തന്നെ ഖുർആനിൽ എടുത്തു പറഞ്ഞു. വ അന്നഹു ഹുവ അൽഹക വ അബ്ക, തീർച്ചയായും അവനാണ്, അള്ളാഹുവാണ് ചിരിപ്പിക്കുന്നതും കരയിപ്പിക്കുന്നതും. മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ഈ പ്രത്യേകമായ കഴിവിനെ ഉപയോഗപ്പെടുത്തേണ്ട നന്മകളുടെ മേഖലകളുണ്ട്. ചിരിയിൽ നന്മയായതുണ്ട്, അതുപോലെ ഹറാമായ ചിരിയുണ്ട്, നിയന്ത്രിക്കേണ്ട ചിരിയുണ്ട്, പുണ്യകരമായ ചിരി. അതിനെക്കുറിച്ച് അള്ളാഹുവിൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തബസ്സുമുക ഫീ വജ്ഹി അഖീക ലക സദഖത്തുൻ, നിന്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കൽ ദാനമാണ്. അപ്പോൾ നമ്മുടെ ഒരു സഹോദരന് പുഞ്ചിരി കൊണ്ടുള്ള ഒരു ആശ്വാസമാണ് നമുക്ക് കൈമാറാൻ സാധിക്കുന്നതെങ്കിൽ അതെങ്കിലും ചെയ്യണമെന്നുള്ളതാണ് ഈ ഹദീസിലൂടെ അള്ളാഹുവിൻ റസൂൽ നമ്മളെ പഠിപ്പിക്കുന്നത്. ആളുകളുടെ മുഖത്ത് നോക്കി ആ ഒരു പ്രസന്ന മുഖത്തോടുകൂടി അവരെ അഭിമുഖീകരിക്കുന്നതും അവരോട് പുഞ്ചിരിക്കുന്നതുമൊക്കെ വലിയ പുണ്യമായിട്ടാണ് ദീന് പഠിപ്പിക്കുന്നത്. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിൻ റസൂൽ പറഞ്ഞു, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ഷൈഅൻ, നന്മയിൽ ഒന്നിനെയും നീ നിസാരമായി കാണരുത്. വലൗ അൻ തൽഖ അഖാക ബിവജ്ഹിൻ ത്വൽഖിൻ, നിന്റെ സഹോദരനെ പ്രസന്ന മുഖവുമായി കണ്ടുമുട്ടുക എന്നതുപോലും. എന്നാൽ ആളുകൾ പലപ്പോഴും ആളുകളോട് പുഞ്ചിരിയോടുകൂടി അഭിമുഖീകരിക്കുന്നതിനെ, അങ്ങനെ നല്ല നിലക്ക് പെരുമാറുന്നതിനെയൊക്കെ നിസാരമായിട്ടാണ് പരിഗണിക്കുന്നത്. എന്നാൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഒരു മുസ്ലിമിൻ്റെ വ്യക്തിത്വത്തിൻ്റെ അടയാളമായിട്ടാണ് ആ കാര്യം പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് സ്വഹാബത്ത് പറയുന്നത്, അള്ളാഹുവിൻ്റെ റസൂലിനെ പോലെ പുഞ്ചിരിക്കുന്ന വേറെ ഒരാളെയും ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന്. ചിരി മൂന്ന് വിധമുണ്ട്.
ഒന്ന് സാധാരണ നമ്മളൊക്കെ ചിരിക്കുന്ന ചിരി, മറ്റൊന്ന് പുഞ്ചിരിയാണ്, പിന്നെയുള്ളത് പൊട്ടിച്ചിരിയാണ്. ശബ്ദരഹിതമാണ് പുഞ്ചിരി, ശബ്ദമുള്ളതാണ് സാധാരണ ചിരിക്കുന്ന ചിരി. എന്നാൽ അകലെയുള്ള ആളുകൾ കേൾക്കും പോലെ അങ്ങനെ ഉച്ചത്തിലുള്ള ചിരിയാണ് പൊട്ടിച്ചിരി. ഇതിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃക പുഞ്ചിരിയാണ്. അവിടുന്ന് അപൂർവ സന്ദർഭങ്ങളിൽ മാത്രമേ ശബ്ദത്തിൽ ചിരിക്കാറുള്ളൂ. നിരോധിക്കപ്പെട്ട ചിരി എന്ന് പറയുന്നത് പൊട്ടിച്ചിരിയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെറുനാക്ക് കാണത്തക്ക വിധം ചിരിക്കുന്നതായി ഞാൻ കണ്ടിട്ടേയില്ല. അവിടുന്ന് പുഞ്ചിരിക പുഞ്ചിരി തൂകുക മാത്രമാണ് ചെയ്യാറുണ്ടായിരുന്നത്. ഇനി ഹറാമായ ചിരികളുണ്ട്. അതിൽപ്പെട്ടതാണ് മറ്റൊരാളെ കളിയാക്കി പരിഹസിച്ച് ചിരിക്കുക എന്നുള്ളത്. ട്രോളുകളൊക്കെ ഉണ്ടാക്കി മറ്റുള്ളവരെ കളിയാക്കി അങ്ങനെ പ്രചരിപ്പിക്കുന്ന കാലത്ത് സോഷ്യൽ മീഡിയകളിലൊക്കെ അത്തരത്തിലുള്ള മെസ്സേജുകളും അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ വൈറലാകുന്ന ഈ കാലത്ത് അതുമായി ബന്ധപ്പെടാൻ, അതിൻ്റെ ആളുകളാകാൻ ഒരു സത്യവിശ്വാസിക്ക് അനുമതിയില്ല. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മുത്തഫിഫീനിലെ ഇരുപത്തിയൊമ്പതാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞു, ഇന്നല്ലദീന അജ്റമൂ കാനൂ മിനല്ലദീന ആമനു യൽഹഖൂൻ. തീർച്ചയായും കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടവർ, തിന്മ ചെയ്യുന്നവർ സത്യവിശ്വാസികളെ കളിയാക്കി ചിരിക്കുമായിരുന്നു. അപ്പോൾ സത്യനിഷേധികളുടെ, മുനാഫിക്കുകളുടെയൊക്കെ ദുർഗുണമായിട്ടാണ് മറ്റുള്ളവരെ പരിഹസിച്ച് ചിരിക്കുക എന്നതിനെ ഖുർആൻ എടുത്തു കാണിക്കുന്നത്. അതുപോലെ തന്നെ ആളുകളെ ചിരിപ്പിക്കുന്നതിനു വേണ്ടി കളവ് പറയുന്നതും, അങ്ങനെ കളവ് പറഞ്ഞ് സ്വയം ചിരിക്കുന്നതും മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നതുമൊക്കെ ഹറാമാണ്. ഇനി ഈ ഹദീസിൽ പറയുന്ന ചിരി അധികരിപ്പിക്കരുത് എന്ന ആ വിഷയം വെറുതെ തമാശകൾ പറഞ്ഞ് ചിരിക്കുന്നതാണ്. തമാശ പറയൽ സുന്നത്താണ്. എന്നാൽ തമാശക്കാരായി മാത്രം ജീവിക്കൽ, എല്ലായ്പ്പോഴും തമാശ പറഞ്ഞ് നടക്കൽ പാടില്ലാത്തതാണ്. അങ്ങനെയായാൽ അതുവഴി ഉണ്ടായിത്തീരുന്ന ദുരന്തം ഈ ഹദീസിലൂടെ അള്ളാഹുവിൻ റസൂൽ പഠിപ്പിക്കുന്നത് നമ്മുടെ ഹൃദയം നിർജീവമാകും, നമ്മുടെ ഹൃദയം മരിച്ചു പോകും. ഹൃദയത്തിന് ജീവൻ നൽകുന്നത് ഈമാനും തഖ്വയും പരലോകബോധവുമാണ്. ഇപ്പം എല്ലാ സമയത്തും കളിയും തമാശയും ചിരിയുമായി നടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളിൽ തഖ്വയും പരലോകബോധമൊക്കെ കുറയും. അയാളുടെ ഹൃദയത്തിൽ നിന്ന് ഈമാനിൻ്റെ നൂറ് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ അധികമായി ചിരിക്കുന്ന ഒരു സദസ്സ് കണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ അവരെ ഗൗരവത്തിൽ ഉണർത്തി, വല്ലാഹി അള്ളാഹു ആണേ, ലൗ തഅലമൂന മാ അഅലമു ലദഹൈതും ഖലീലൻ വലബകൈതും കസീറ. ഞാൻ അറിഞ്ഞതെങ്ങാനും നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ വളരെ അല്പം മാത്രം ചിരിക്കുകയും ധാരാളം കരയുകയും ചെയ്യുമായിരുന്നു. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം മുഖം വീർപ്പിച്ച് കടന്നൽ കുത്തിയതുപോലെ ആളുകളെ അഭിമുഖീകരിക്കണം, അങ്ങനെ ജീവിക്കണമെന്നല്ല. മറിച്ച് ഇസ്ലാം വിലക്കുന്നത് ഈ വർദ്ധിച്ച തമാശയും അതിൻ്റെ ഭാഗമായ വർദ്ധിച്ച ചിരിയൊക്കെയാണ്, അതുപോലെ പൊട്ടിച്ചിരികളൊക്കെയാണ്.
എന്നാൽ നേരെ മറിച്ച് മറ്റൊരു സഹോദരനെ കാണുമ്പോൾ പുഞ്ചിരിയോടുകൂടി പുഞ്ചിരിക്കുന്ന വദനവുമായി ആളുകളെ സമീപിക്കൽ പുണ്യമാണ്. ഒരു മുസൽമാന്റെ പേഴ്സണാലിറ്റിയുടെ ഭാഗമായി വരേണ്ടതാണത്. അത് മറ്റുള്ളവർക്ക് നമ്മളോടുള്ള സ്നേഹവും മമതയ്ക്ക് വർദ്ധിപ്പിക്കാൻ സഹായകമായ കാര്യം കൂടിയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ വസിയ്യത്ത് ഹൃദയത്തിലേറ്റി കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് പകർത്തുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടാൻ പരിശ്രമിക്കുക. അതിന് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളേക്ക് തുണക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.